ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങൾ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ കസ്റ്റമർ നമ്മളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ് ആണ് നിത്യമുല്ല. നമ്മുടെ നാട്ടിൽ ഇത് നിത്യമുല്ല എന്നാണ് പറയുന്നത്. ഇത് ഒരു രക്ഷയില്ല, കാരണം സീസൺ അല്ല, എല്ലാ സമയത്തും ഇതേപോലെ തന്നെ നിറയെ പൂക്കളോടുകൂടി നിൽക്കുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണിത്. എല്ലാ സമയത്തും നിറയെ മുട്ടുകളോടുകൂടിയും പൂക്കളോടുകൂടിയും നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മളെ ഇതിനെ നിത്യമുല്ല എന്നറിയപ്പെടുന്നത്. അപ്പോൾ പല നാട്ടിലും പല പേരുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു രക്ഷയില്ല, കുറ്റിയായിട്ട് തന്നെ നിൽക്കുക. ഇതുപോലെ തന്നെ നിറയെ പൂക്കളോടുകൂടിയും മുട്ടുകളോടുകൂടിയും എല്ലാ സമയത്തും, സീസൺ അല്ല, എല്ലാ സമയത്തും ഇതുപോലെ തന്നെ നിറഞ്ഞ കുറ്റിയായിട്ട് നിറയെ പൂക്കളോട് വേണ്ട. ഇതിന്റെ ഒരു രക്ഷയില്ലതാണ്ടോ പൂക്കളും മുട്ടുകളും നിൽക്കുന്നത്. അപ്പോൾ ഈ പൂക്കൾ കൊഞ്ഞു പോയപ്പോൾ അടുത്ത മുട്ടുകൾ സെറ്റായി നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ്സ്. ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വലിപ്പവും റേറ്റും ഞാനിപ്പോൾ പറഞ്ഞത്. ഇതേപോലെ തന്നെ വീട്ടുമുറ്റത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇത്രയുള്ള അതിന്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ്.